നമസ്കാരം. ഇടതുപക്ഷത്തിന്റെ നിശിത വിമർശകനായാണ് ബിഗ് ബോസ് താരം akhil marar പൊതുവെ അറിയപ്പെടുന്നത്. കടുത്ത സി പി എം വിമർശനങ്ങളുടെ പേരിൽ പ്രതികാര നടപടികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വിനിയോഗിക്കുന്ന കാര്യത്തിൽ കണക്ക് ചോദിച്ചതിന്റെ പേരിൽ കടുത്ത സൈബർ അധിക്ഷേപങ്ങളും നിയമ നടപടികളും നേരിടേണ്ടി വന്നിരുന്നു. ഇതിനെയെല്ലാം നേരിട്ട akhil marar ഇപ്പോൾ വിവാദത്തിൽ ചാടിയത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാഹചര്യത്തിൽ നടത്തിയ വിവാദ പരാമർശങ്ങളുടെ പേരിലാണ്. ബി ജെ പിയാണ് മാരാർക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സമൂഹമാധ്യമം വഴി ദേശവിരുദ്ധ പരാമർശം നടത്തിയെന്ന പരാതിയിലാണ് സംവിധായകൻ അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കര നൽകിയ പരാതിയിലാണ് കൊട്ടാരക്കര പോലീസ് കേസെടുത്തത്. ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടലിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ akhil marar സാമൂഹ്യ മാധ്യമത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വീഡിയോയിലെ ഉള്ളടക്കത്തിൽ രാജ്യവിരുദ്ധ പരാമർശമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ബി ജെ പി നേതാവിന്റെ പരാതി. യുദ്ധം അവസാനിപ്പിക്കണമെന്നതിന് യാതൊരു തർക്കവും വേണ്ട, എന്നാൽ അത് ആത്മാഭിമാനം അമേരിക്കയ്ക്ക് പണയം വെച്ചിട്ടാവരുതെന്ന് അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. യുക്രൈൻ പോലൊരു രാജ്യം പോലും അമേരിക്ക പറഞ്ഞത് കേട്ടിട്ടില്ല. ഇവിടെ ഇപ്പോഴും സായിപ്പിന്റെ ഓശാന കെട്ട് ജീവിക്കുന്ന ഭരണാധികാരിയായിപ്പോയി. മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ നിന്നെയൊക്കെ തീർത്തു കളയുമെന്ന് ആ ഭീഷണിയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയണമെന്നും അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. വിവാദ പോസ്റ്റിന്റെ പേരിൽ ബി എൻ എസ് നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം ജാമ്യമില്ലാ കുറ്റമാണ് മാരാർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ ഇത്രയും കടുപ്പമുള്ള വകുപ്പ് ചുമത്തിയത് നിയമവിരുദ്ധമാണെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. ജീവപര്യന്തമോ ഏഴ് വർഷം വരെ ജയിൽ ശിക്ഷയോ വരുന്ന കുറ്റങ്ങളാണ് ബി എൻ എസ് നൂറ്റി അൻപത്തിരണ്ടിൽ പറയുന്നത്. പിണറായി സർക്കാരിന്റെ നോട്ടപ്പുള്ളി ആയതുകൊണ്ടാണ് മാരാർക്കെതിരെ ബി ജെ പിയുടെ പരാതി ആയുധമാക്കി കേസെടുത്തതെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. അതേസമയം തനിക്കെതിരെ കേസെടുത്തതിൽ നിലപാട് പറഞ്ഞ് അഖിൽ വീണ്ടും രംഗത്ത് വരികയും ചെയ്തു. ബി ജെ പിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് അഖിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആ ഫേസ്ബുക്ക് പോസ്റ്റിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. സദാസമയവും my friend എന്ന് പൊക്കിക്കൊണ്ട് നടന്ന ട്രംപിന്റെ താല്പര്യങ്ങൾക്ക് മോദി വഴങ്ങിയോ എന്ന സംശയമാണ് മോദിയെയും അമേരിക്കയ്ക്ക് കൃത്യമായ മറുപടി നൽകിയ ഇന്ദിരാഗാന്ധിയും താരതമ്യം ചെയ്ത് ഞാൻ എഴുതിയത്. ഈ നിമിഷം വരെയും ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം പരിഹരിച്ചത് അമേരിക്കയാണെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടി നൽകി രാജ്യത്തിന്റെ അഭിമാനം ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിക്കാൻ മോദിക്ക് കഴിഞ്ഞിട്ടില്ല. പകരം മൂന്നാം കക്ഷി ഇല്ല എന്ന ഫോറിൻ പോളിസി പറഞ്ഞു പോവുകയാണ് ചെയ്തത്. ചില മാധ്യമങ്ങൾ പ്രമുഖർ എന്ന വാർത്ത കൊടുക്കും പോലെ അമേരിക്കൻ ട്രംപും ഇടപെട്ടിട്ടില്ല എന്ന് മോദി പറയാത്ത കാലത്തോളം ലോകം ഇത് അമേരിക്കയുടെ നയതന്ത്ര വിജയമായി കാണും. ഇരയാക്കപ്പെട്ട രാജ്യത്തിനും വേട്ടക്കാരനും തുല്യനീതിയോ? എന്ത് ധാരണയുടെ പുറത്താണ് നമ്മൾ പിന്മാറിയത്? ഇതൊന്നും ഈ രാജ്യത്തെ പൗരന്മാരെയോ ലോകത്തെയോ അറിയിക്കാനുള്ള ബാധ്യത പ്രധാനമന്ത്രിക്കില്ലേ? അതുകൊണ്ട് തന്നെ അഭിമാനകരമായ നേട്ടമെന്ന ബി ജെ പി പ്രചാരണത്തോട് യോജിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പങ്കുവച്ചപ്പോൾ ജനം ടി വിയുടെ അനിൽ നമ്പ്യാർ പരിഹാസരൂപേണ എഴുതിയ കുറിപ്പിന് നൽകിയ മറുപടിയിൽ ബലൂചിസ്ഥാനുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന ഞാൻ പറഞ്ഞത് ശരിയായില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ലൈവ് ഡിലീറ്റ് ചെയ്തു. എന്നാൽ എൻ്റെ പ്രൊഫൈലിൽ ആദ്യം വന്ന ഫീഡ് സ്റ്റോറി ആയതുകൊണ്ട് ഡിലീറ്റ് ആയത് സ്റ്റോറി ആയിരുന്നു. പിറ്റേ ദിവസം പ്രൊഫൈലിൽ ഈ വീഡിയോ കിടന്നപ്പോൾ ഞാനത് ഒഴിവാക്കി. ഇന്നലെ വരെ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തും, പി ഒക്ക് തിരിച്ചു പിടിക്കുമെന്നൊക്കെ മറ്റുള്ളവരെ വെല്ലുവിളിച്ച് നടന്ന ബി ജെ പിക്ക് അവരുടെ തലയ്ക്ക് കിട്ടിയ അടിയായി മാറി അമേരിക്കയുടെ വാക്ക് കേട്ട് തീരുമാനമെടുത്ത മോദിയുടെ നിലപാട്. പി ഒ കെ തിരിച്ചു പിടിക്കുമെന്ന മുൻ നിലപാടിൽ നിന്നും ബി ജെ പി പിന്നോട്ട് പോയോ എന്ന സംശയം ഇവർക്കുണ്ടായി.
അതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധി മോദിയേക്കാൾ പവർഫുൾ ആയിരുന്നു എന്ന എന്റെ വാക്കുകൾ അവരെ ഭ്രാന്ത് പിടിപ്പിച്ചു. ഊതി വീർപ്പിച്ച് ബലൂൺ പൊട്ടിപ്പോയ ദേഷ്യത്തിലും കൊട്ടാരക്കരയിൽ മത്സരിക്കാൻ ആഗ്രഹമുള്ള ചില ബിസിനസ്സുകാരുടെ താല്പര്യം സംരക്ഷിക്കാനും എന്നിലൂടെ നാലു പേർക്കിടയിലും അറിയാൻ വേണ്ടിയും ബി ജെ പി എനിക്കെതിരെ നൽകിയ കേസിൽ ജാമ്യമില്ലാത്ത വകുപ്പിലാണ് ഏത് വിധേനയും എന്നെ കൊടുക്കാൻ ഒരു അവസരം നോക്കി നിന്ന പോലീസ് കേസെടുത്തത്. ഇന്നലെ വരെ ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ തകർക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ച് അതിനും മോദിയുടെ ക്രെഡിറ്റ് പാടി നടന്ന സംഘപരിവാർ ഇപ്പോൾ ബലൂചിസ്ഥാനെ തള്ളിപ്പറയുന്നത് പാകിസ്ഥാനെ അവർ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വിഷമമാവാം. ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചാൽ ബംഗ്ലാദേശിനെ സ്വാതന്ത്ര്യ രാജ്യമാവാം എന്ന് ബലൂചിസ്ഥാനുകളുടെ മോഹം പാഴായി പോയല്ലോ എന്ന കാര്യം, ഇക്കാര്യത്തിൽ മോദിയെ വിശ്വസിച്ച് അവർക്ക് പണി കിട്ടിയല്ലോ എന്ന സർക്കാസ് രൂപേണയുള്ള വാചകം എനിക്ക് സംഭവിച്ച നാക്കപിഴയാണ്. അതിന് മറ്റൊരർത്ഥവുമില്ല എന്ന് എന്നെ അറിയുന്ന ആർക്കും അറിയുമെന്നും മാരാർ തന്റെ കുറിപ്പിൽ പറയുന്നു.